ബൈബിളിൻ്റെ ആദ്യ ഭാഗത്ത് മനുഷ്യനു വേണ്ടി ആകെ ഒരേ ഒരു നിയമമാണ് ദൈവം നൽകിയത്. ഒരു മരം ചൂണ്ടിക്കാട്ടി അതിൽ നിന്നും ഭക്ഷിക്കരുതെന്ന്. കാലം കഴിഞ്ഞു മോശയുടെ കാലമായപ്പോൾ ദൈവം പത്ത് കൽപ്പനകൾ നൽകുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് യേശുവിൻ്റെ കാലഘട്ടമായപ്പോൾ അന്ന് യഹൂദരുടെ ഇടയിൽ എണ്ണിയാൽ തീരാത്ത നിയമങ്ങളും അതിൻ്റെ ഉപനിയമങ്ങളും ഒക്കെ പ്രാബല്യത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം യേശു അവയെല്ലാം പിഴിഞ്ഞ് ചാറുപോലെ എടുത്തുകൊണ്ട് പറഞ്ഞു, ഒന്നാമതായി നിൻ്റെ ദൈവത്തെ സ്നേഹിക്കുക, രണ്ടാമതായി നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ അയൽക്കാരെ അയൽക്കാരനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ദൈവസ്നേഹം എങ്ങനെ പ്രാബല്യത്തിൽ വരുത്താമെന്ന് അയൽക്കാരനോടുള്ള സ്നേഹം വഴി നമുക്ക് അളക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഏറ്റവും പുതിയ നിയമത്തിലൂടെ ദൈവത്തെയും മനുഷ്യനെയും പ്രീതിപ്പെടുത്താം, സ്വന്തമാക്കാം, നല്ല മനുഷ്യനാകാം.